ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ പോണത് മപ്പാട്ടുകര നരിമടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്കുള്ള വഴി പാലക്കാട് ചെർപ്പുളശ്ശേരി, ചെർപ്പുളശ്ശേരിയിൽ നിന്ന് നെല്ലായ വഴി മപ്പാട്ടുകര, അതാണ് ഇവിടെ സ്ഥലപ്പേര് കേട്ടോ. നരിമട എന്നാണ് ഇവിടേക്ക് പറയുക. അതായത് പണ്ടെന്നോ നരി വന്നിരുന്നൊരു മടയുണ്ട് ഇവിടെ, അതാണ് പറയുന്നത് നരിമട എന്ന്. ഈ വഴിയാണ് അപ്പോൾ നമുക്ക് മുകളിലോട്ട് കയറേണ്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി പകുതി പകുതി എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കയറിയിട്ട് ഇവിടെ നിന്നുള്ള വ്യൂ നമുക്ക് കാണാം. ഇവിടെ ഫുള്ള് പാറക്കെട്ടുകളാണ് കേട്ടോ ഫുള്ള് ഉള്ളത്. എന്താണ് പാറയിൽ ചെറിയൊരു കുഴിയുണ്ട്, ആ കുഴിയിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പാറയാണ്. ഹൗ വാവ്, എന്തൊരു വ്യൂ പോയിന്റ്, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് ഗൈസ്? പറയൂ, മറുപടി കമന്റ് ഇടണേ. അടിപൊളി സൂപ്പർ സ്ഥലം, അടിപൊളി സ്ഥലമാണ് ഗൈസ്, അടിപൊളിയാണേ. അപ്പോൾ എന്തായാലും ഇനി നമുക്കിതിൻ്റെ കുറച്ച് അപ്പുറത്തെ സൈഡിലൊന്ന് പോയി നോക്കാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. ഇവിടെ ഒരു മനുഷ്യൻ്റെ കുട്ടി പോലുമില്ല. അതായത് ഒരു കാടും ഇതൊക്കെ പിടിച്ചൊരു സ്ഥലം കൂടിയാണ്. ഒറ്റയ്ക്ക് വരുമ്പോൾ ഒരു ഭയം തന്നെയാണ് കേട്ടോ. എങ്കിലും വേണ്ടില്ല, എനിക്ക് കുറച്ച് വീഡിയോ നിങ്ങൾ ഗൈസിന് കാണിച്ചു കൊടുക്കണം എന്ന് കരുതിയിട്ട് മാത്രം വന്ന് എടുത്ത വീഡിയോ ആണ് ഞാൻ. അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് പ്ലീസ് മുത്തുമണികളെ. അത്ര റിസ്ക് എടുത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇവിടെ കണ്ടോ നിങ്ങളൊരു ആന കിടക്കുന്നത് കണ്ടോ? ഈ ആനപ്പുറത്ത് നമുക്കൊന്ന് കയറണം. ഓക്കെ, നിങ്ങൾ റെഡിയല്ലേ? ഞാൻ കയറാൻ പോവാണേ. എങ്ങനെ കയറണമെന്നൊരു ഐഡിയ ഇല്ല, ചെന്ന് നോക്കിയാട്ടെ എടുത്ത്. ഇതിൻ്റെ മുകളിൽ കയറിയാൽ നമുക്ക് അടിപൊളി ഒരു വ്യൂ പോയിന്റ് കാണാൻ പറ്റും, അത് ഉറപ്പാണ് മുത്തുമണികളെ. അതുകൊണ്ട് കാണാൻ മറക്കല്ലേ. വാവ്, ഇതാണ് കേട്ടോ അപ്പോൾ നമ്മളെ ആനയുടെ പുറത്തേക്ക് കയറേണ്ട വഴി ഇത് തന്നെയാണ്. നല്ല റിസ്ക്കാണ് പൊന്നോ കയറി പോവാന്. എന്തായാലും ഒന്ന് നോക്കട്ടെ. അങ്ങനെ ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. കയറുന്നത് ഞാനാണേ. ഓ ഓ ഹോ വാവ്, അടിപൊളി വ്യൂ പോയിന്റ്.
വാവ്,
മുത്തുമണികളെ ഒന്ന് കണ്ടു നോക്കെ. പുഴ കണ്ടോ നിങ്ങൾ? മപ്പാട്ടുകര പുഴയാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് പറ മുത്തുമണികളെ? അടിപൊളിയല്ലേ? അങ്ങനെ നമ്മൾ ഈ പാറയുടെ മുകളിൽ കയറി, അതായത് ആനപ്പുറം കണ്ടോ, ഒരുപാട് പാറകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരുപാട് പാറകളാണ്. ഇതുണ്ടോ, ഇത് ഇതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ നമ്മൾ. ഇതിൻ്റെ മുകൾ വഴി ഇനി വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടു നോക്കേ, പുളിയല്ലേ? ഇതിൻ്റെ മുകളിലേക്ക് കയറണം. അങ്ങനെ ആനപ്പുറത്ത് നിന്നിട്ട് നമുക്ക് ആനപ്പുറത്ത് നാല് പുറമൊന്ന് നോക്കി നോക്കാം. ഇത് കണ്ടോ? മേ പേടിയാവും പൊന്നോ. അങ്ങോട്ട് നോക്ക പൊന്നെ. വാവ്, പൊന്നു, ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ല. എന്തായാലും നല്ല വെയിലാണ് കേട്ടോ. എങ്ങനെയുണ്ട് പൊന്നെ? അടിപൊളിയല്ലേ? പുഴ കണ്ടോ? ഇതിന് അപ്പുറത്ത് കുറേ ലോങ്ങിലൊരു പാലമുണ്ട് കേട്ടോ. അത് ഇതിൽ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടണേ. ഇതാണ് നമ്മളെ ആ പാറയുടെ നാല് പുറത്ത് നിന്നിട്ടുള്ള വീഡിയോ ഞാൻ എടുക്കുന്നത് കേട്ടോ. വ്യൂ ആണ് എടുക്കുന്നത്. ഇത് കണ്ടോ? അപ്പോൾ ഇതാണ് കേട്ടോ വ്യൂ പോയിൻ്റ്. ഇവിടുത്തെ നാല് പുറത്തുനിന്നുള്ള വ്യൂ പോയിൻ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ മച്ചന്മാരെ? പറ.
അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. കയറുന്ന മാതിരിയല്ല, ഇറങ്ങാൻ കുറച്ച് നല്ല റിസ്ക്കാണ്. ഏതിനെ ഇറങ്ങണ്ടേ, കയറിയിടത്തേക്ക് തന്നെ ഇറങ്ങണ്ടേന്ന് നോക്കട്ടെ. കയറിയിടത്തേക്ക് തന്നെ ഇറങ്ങാം, അതിനുള്ള വഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ തന്നെ ഇറങ്ങാൻ നിൽക്കുകയാണേ. കയറിയ മാതിരിയല്ല കേട്ടോ, ഇറങ്ങാൻ നല്ല റിസ്ക്കാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യും കാലും ഒക്കെ പോവും. അത്രയും ഹൈറ്റും ഉണ്ട്. എൻ്റെ കയ്യിലാണെച്ചൊരു ഫോണും ഉണ്ട്, ഞാൻ തന്നെ ഇറങ്ങും വേണം. അപ്പോൾ അത്ര ശ്രദ്ധിച്ചിറങ്ങണേ. എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. കയറിയ മാതിരിയല്ല, ഭയങ്കര റിസ്ക്കാണ് കേട്ടോ പൊന്നെ. ഫോ പോയി എൻ്റെ അമ്മോ, പകുതി എത്തിട്ടോ. പകുതിയിൽ വെച്ച് നിന്നേ. ഇവിടെ നിന്ന് ചാടി ഇറങ്ങാം. ഇവിടെ സ്റ്റെപ്പ് ചവിട്ടാനോ ഒന്നുമില്ല, ചാടി കണ്ട് ഇറങ്ങണം. വാ, ആ ഓ നോക്കട്ടെ. ഇതിനെ ചാടാം, ചാടാൻ പോവാണേ. ചാടി ചാടിക്കഴിഞ്ഞ് മോനെ, ഇതാണ് താഴത്തെ താഴത്തെ എത്തിയിട്ടാ നമ്മൾ. ഇതിൻ്റെ ഹൈറ്റ് ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കിയേ, എത്ര ഹൈറ്റ് ഉണ്ടെന്ന് നോക്കിയേ. ഇതിൻ്റെ മുകളിൽ നിന്നാണ് ഞാൻ ഇറങ്ങിപ്പോന്നെ. ഇതാണ് താഴത്ത് നിന്നിട്ടുള്ള വ്യൂ കേട്ടോ. അപ്പം ഇനി ഞാൻ താഴത്തേക്ക് ഇറങ്ങി റോട്ടിലേക്ക് വരാൻ നിൽക്കുകയാണേ. ഇതിലൂടെ ഇറങ്ങിയിട്ട് വേണം പോരണമെങ്കിൽ നമുക്ക്. കണ്ടോ, ഈ വഴിയൊക്കെ ഞാൻ കയറി വന്നതാണ്. ഒരുപാട് കാടാണ് കേട്ടോ, കാട് മാതിരിയാണ്. കണ്ടോ കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് പോയി കണ്ടല്ലോ, അങ്ങോട്ട് പോക്ക് ഉറപ്പാ. ആ പാലം കണ്ടോ, അത് പാലമല്ല, മറ്റേ വെള്ളം കൊണ്ടുപോകണ ഇതാണ് കേട്ടോ, കനാൽ മാതിരിയുള്ളൊരു സംഭവമാണ്. ഇതിനാണ് നമുക്ക് ഇറങ്ങി താഴലോട്ട് പോകേണ്ടത്. കണ്ടോ കണ്ടോ, എത്ര റിസ്ക് എടുത്തിട്ടാണ് ഞാൻ കയറി വന്നത് ഈ കാട്ടിലൂടെ. ഒറ്റയ്ക്കാണ് ഞാൻ വന്നത്. ഹൂ, എനിക്ക് വയ്യ, ക്ഷീണിച്ച് പോയിട്ടോ. ഇതിൻ്റെ മേലെ ഭാഗത്തേക്ക് ഞാൻ പോയിട്ടില്ല. ഇതിൻ്റെ മേലെ ഭാഗത്ത് ഞാൻ അടുത്ത വീഡിയോ എടുക്കണ്ടേ. അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ വേറെയാണ്, അതുകൊണ്ട് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിപ്പോവും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്. ഇനി അടുത്ത വീഡിയോ ഞാൻ ബാക്കിയുള്ള വീഡിയോ കൂടി ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, സബ് ചെയ്യാൻ മറക്കല്ലേ മുത്തുമണികളെ. എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. എല്ലാവരും അടുത്ത വീഡിയോ കാണാൻ ശ്രമിക്കണം. Okay, bye.